എല്ലാവർക്കും സോളാർ ട്രിക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാം പരിചിന്തിക്കുന്ന വിഷയം പണം മുടക്കില്ലാതെ എങ്ങനെ സോളാർ ഇൻസ്റ്റാൾ ചെയ്യാം എന്നതാണ്. ഇത് കേൾക്കുമ്പോൾ സാധാരണയായി ഒരാൾ ചിന്തിക്കുന്നത് ഇത് നടപ്പിലാകാത്ത സംഗതിയാണ്, അല്ലെങ്കിൽ ഒരു തട്ടിപ്പാണെന്ന് ചിന്തിക്കും. അത് സ്വാഭാവികവുമാണ്. എന്നാൽ അവസാനം വരെ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് സത്യമാണ് അല്ലെങ്കിൽ യാഥാർത്ഥ്യമാണെന്ന്. ഇത് സാധ്യമാക്കുന്നത് എങ്ങനെയാണ്? രണ്ട് കാര്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിലൂടെയാണ്. ഒന്ന്, ബാറ്ററി ഇല്ലാത്ത ഓൺഗ്രിഡ് സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്നതിലൂടെ പിന്നീട് കറണ്ട് ചാർജ് അടയ്ക്കേണ്ടി വരുന്നില്ല. രണ്ട്, കറണ്ട് ചാർജ് അടയ്ക്കുന്ന പണം അത് പാഴാക്കി കളയുകയാണ്. ഈ പണം നിങ്ങൾക്ക് അസറ്റാക്കി മാറ്റുന്നു. ശരി, അങ്ങനെയെങ്കിൽ ഇത് എങ്ങനെയാണെന്ന് നോക്കാം. ഉദാഹരണത്തിന് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ കറണ്ട് ചാർജ് അടയ്ക്കുന്ന ഒരു വ്യക്തിക്ക് രണ്ട് kilo watt solar plant install ചെയ്താൽ പിന്നീട് കറണ്ട് ചാർജ് അടയ്ക്കേണ്ടി വരുന്നില്ല. അതിന് കാരണം രണ്ട് കിലോ വാട്ട് സോളാറിൽ നിന്നും രണ്ട് മാസം മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് തുല്യമായ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. നിലവിലുള്ള കണക്കനുസരിച്ച് ഒരു കിലോ വാട്ട് സോളാറിൽ നിന്നും ഒരു മാസം നൂറ്റി ഇരുപത്തഞ്ച് യൂണിറ്റ് വൈദ്യുതി ലഭിക്കുന്നു. അതായത് രണ്ട് കിലോ വാട്ടിൽ നിന്നും ഒരു മാസം ഇരുന്നൂറ്റമ്പത് യൂണിറ്റ് വൈദ്യുതി ലഭിക്കുന്നു. കറണ്ട് ബില്ല് രണ്ട് മാസം കൂടുമ്പോൾ കണക്ക് കൂട്ടുന്നതിനാൽ ഈ രണ്ട് മാസം നമുക്ക് അഞ്ഞൂറ് യൂണിറ്റ് വൈദ്യുതിയുടെ കണക്ക് നമ്മൾ നോക്കുന്നു. അതായത് രണ്ട് മാസം അഞ്ഞൂറ് യൂണിറ്റ് വൈദ്യുതി ലഭിക്കുമ്പോൾ ഏഴര രൂപ നിരക്കിൽ മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയുടെ വൈദ്യുതി ലാഭിക്കാൻ സാധിക്കുന്നു. അതായത് ഒരു മാസം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ വൈദ്യുതി ലഭിക്കുന്നു. ഇനി സോളാർ സ്ഥാപിക്കുന്നതിൻ്റെ ചിലവ് നമുക്കൊന്ന് നോക്കാം. രണ്ട് കിലോ വാട്ട് സോളാർ സ്ഥാപിക്കുന്നതിന് ശരാശരി ചിലവ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ. ഇത് കമ്പനികളുടെ ഒരു ശരാശരി നിരക്കാണ്. പ്രാദേശികമായി നടത്തുന്ന സ്ഥാപനങ്ങളിൽ ഇതിൻ്റെ നിരക്കിൽ വ്യത്യാസപ്പെട്ടിരിക്കും. നാം ഇവിടെ സോളാർ സ്ഥാപിക്കുന്നതിന് വേണ്ടി പണം മുടക്കുന്നില്ല, മറിച്ച് സോളാർ സ്ഥാപിക്കാനുള്ള തുക ബാങ്ക് ലോൺ എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ പത്ത് വർഷത്തേക്ക് പന്ത്രണ്ട് ശതമാനം പലിശ നിരക്കിൽ ലോൺ എടുക്കുമ്പോൾ ഒരു മാസം ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് രൂപ ഇ എം ഐ വരുന്നു. അതായത് നാം കറണ്ട് ചാർജ് അടയ്ക്കുന്ന തുക ഇ എം ഐ അടച്ചാൽ മതി. നാം സാധാരണ രണ്ട് മാസത്തേക്ക് മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണല്ലോ അടയ്ക്കുന്നത്. അതിൻ്റെ പകുതി, അതായത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപ താഴെ മാത്രം സോളാർ സ്ഥാപിച്ചതിന് വേണ്ടിയുള്ള ബാങ്ക് ലോൺ അടച്ചാൽ മതി.
സോളാർ സൗജന്യമായി കിട്ടുന്നതിൻ്റെ കാരണം എന്താണ്? മൂവായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ കറണ്ട് ബില്ല് അടയ്ക്കുന്ന വ്യക്തി ഒരു വർഷം ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കറണ്ട് ചാർജ് അടയ്ക്കുന്നു. ഇത് പത്ത് വർഷത്തെ കണക്ക് കൂട്ടുമ്പോൾ ആ വ്യക്തി രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കറണ്ട് ചാർജിന് വേണ്ടി ചെലവഴിക്കുന്നു. എന്നാൽ മൂവായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയുടെ വൈദ്യുതി ലഭിക്കുന്നതിന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയുടെ സോളാർ സ്ഥാപിച്ചാൽ മതിയാകും. അതായത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് പത്ത് വർഷത്തേക്കുള്ള പലിശ തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി പതിനാല് രൂപ. അങ്ങനെ മുതലും പലിശയും ഉൾപ്പെടെ രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി പതിനാല് രൂപ അടച്ചാൽ മതിയാകും. നമ്മൾ പത്ത് വർഷം കറണ്ട് ചാർജ് അടയ്ക്കുന്നത് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. ഇതിൽ നിന്നും മനസ്സിലാകുന്നത് പത്ത് വർഷം കറണ്ട് ചാർജ് അടയ്ക്കുന്ന തുകയ്ക്ക് തുല്യമാണ് സോളാർ സ്ഥാപിക്കുന്നതിന് വേണ്ടി ബാങ്ക് പലിശ ഉൾപ്പെടെ നമുക്ക് ചിലവാകുന്ന തുക. ഇതിൽ കൊടുത്തിരിക്കുന്ന സോളാർ വൈദ്യുതിയുടെ കണക്ക് ഊതിപ്പെരുപ്പിച്ചതാണോ? അല്ല. ഇന്ന് കേരളത്തിൽ സോളാർ സ്ഥാപിച്ചവർക്ക് ഒരു കിലോ വാട്ടിൽ നിന്നും ഒരു ദിവസം നാലര യൂണിറ്റ് വൈദ്യുതി ലഭിക്കുന്നു. അതായത് ഒരു മാസം നൂറ്റി മുപ്പത്തഞ്ച് യൂണിറ്റ് വൈദ്യുതിയാണ് ലഭിക്കുന്നത്. നാം ഇവിടെ കണക്ക് കൂട്ടിയത് ഒരു മാസം നൂറ്റി ഇരുപത്തഞ്ച് യൂണിറ്റ് വൈദ്യുതി ലഭിക്കുന്നു എന്ന കണക്കിലാണ്. ഇവിടെ സൗജന്യമായി സോളാർ സ്ഥാപിക്കുന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം നാം കറണ്ട് ചാർജിന് വേണ്ടി മുടക്കുന്ന പണം ഉപയോഗിച്ചുകൊണ്ട് തന്നെ സോളാർ സ്ഥാപിക്കുന്നു എന്നത് മാത്രമാണ്. അതായത് നമ്മുടെ കയ്യിൽ നിന്നും യാതൊരു പണവും ചെലവഴിക്കേണ്ടി വരുന്നില്ല. ഇനി കൂടുതൽ ശേഷിയുള്ള സോളാർ സ്ഥാപിക്കുമ്പോഴോ കുറഞ്ഞ വർഷം കൊണ്ട് തന്നെ ബാങ്ക് ലോൺ അടച്ചു തീർക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് അമ്പതിനായിരം രൂപ മാസം കറണ്ട് ബില്ല് അടയ്ക്കുന്ന ഒരു വ്യക്തിക്ക് അമ്പത് കിലോ വാട്ട് സോളാർ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഏഴ് വർഷം കൊണ്ട് സോളാറിൻ്റെ തുകയും ബാങ്കിൻ്റെ പലിശയും അടച്ചു തീർക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻകം ടാക്സിൻ്റെ ഡിപ്രിസിയേഷനും അതുപോലെ തന്നെ ജി എസ് ടിയുടെ ഇൻപുട്ട് ക്ലെയിമും ലഭിക്കുന്നതിനാൽ ഏഴ് വർഷം കൊണ്ട് തന്നെ സോളാറിന് വേണ്ടിയുള്ളതും അതുപോലെ ബാങ്ക് പലിശ ഉൾപ്പെടെ അടച്ചു തീർക്കാൻ സാധിക്കും. ഈ ഓൺ ഗ്രിഡ് സോളാറിൻ്റെ ചില പ്രത്യേകതകൾ നോക്കാം. ബാറ്ററി ഇല്ലാത്തതിനാൽ തുടർ ചെലവ് വരുന്നില്ല. രണ്ട്, ദീർഘനാളത്തെ വാറണ്ടി ലഭിക്കുന്നു. മൂന്ന്, ഒരു മാസം മിച്ചമുള്ള വൈദ്യുതി അടുത്ത മാസം ഉപയോഗിക്കാൻ സാധിക്കുന്നു. ഇൻഡക്ഷൻ കുക്കർ പ്രവർത്തിപ്പിച്ചുകൊണ്ട് ഗ്യാസ് ലാഭിക്കാൻ കഴിയുന്നു. എയർ കണ്ടീഷൻ ഉൾപ്പെടെയുള്ള എല്ലാ ഉപകരണങ്ങളും ഇതിൽ പ്രവർത്തിക്കും. സോളാറിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും അതുപോലെ സോളാർ പരിശീലനത്തിനും ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാൻ കഴിയും.
നിങ്ങളിവിടെ സബ്സ്ക്രിപ്ഷൻ കൊടുക്കുന്നെങ്കിൽ സോളാർ സ്ഥാപിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നത് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനോടൊപ്പമുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്യുന്നെങ്കിൽ വോൾട്ടേജും കരണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ഏവരെയും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.